ഇന്ന് ഞാനിതാ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പലഹാരമാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ നമുക്ക് കറീൻ്റെ ആവശ്യമില്ല. പിന്നെ ടിഫിൻ ബോക്സിലെല്ലാം കൊടുത്തു വിടാൻ പറ്റിയൊരു പലഹാരമാണിത്. എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കുകയും വേണ്ട, ആവിയിൽ വേവിച്ചെടുക്കുകയും വേണ്ട, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിതാ ഒരു ബൗളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കിക്കളയാം. പിന്നെ മുരിങ്ങയില അല്ലെങ്കിൽ അതിന് പകരമായിട്ട് കുറച്ച് കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. നമ്മൾ ദോശ ഇടാനായിട്ടെല്ലാം കലക്കിയെടുക്കില്ല, ആ ഒരു മോഡലിൽ കലക്കിയെടുത്താൽ മതി. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഇതൊന്ന് കലക്കിയെടുക്കുക. അങ്ങനെ ഇത് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. അധികം ലൂസായി പോകണ്ട, ഈ ഒരു കട്ടിയിൽ കലക്കിയെടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഇതാ ഒരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായി ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പകുതി തക്കാളി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഈ ഒരു തക്കാളി വെന്തുടഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇത് തക്കാളിയെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടി ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എരിവിന് നമ്മൾ പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ അധികം മുളക് പൊടിയൊന്നും ആവശ്യമുണ്ടാവില്ല.
ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയെല്ലാം ചേർത്ത് ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എത്ര ചുട്ടെടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് ഈ ഒരു മസാലേൻ്റെ അളവും കൂട്ടിയെടുക്കുക. അങ്ങനെയാകുമ്പോൾ 2 മുട്ട ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ മുട്ട ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു മസാലയ്ക്ക് മുട്ടക്ക് പകരമായിട്ട് ഇറച്ചിയോ മീനോ ഒന്ന് ചേർത്ത് കൊടുത്താലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി അതൊന്നും ഇല്ലെങ്കിൽ മുട്ടയോ ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലെങ്കിൽ വെജിറ്റബിൾ മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കണം. നേരത്തെ കലക്കി വെച്ച മാവുണ്ടല്ലോ, അത് ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതാ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര വലുപ്പത്തിലുള്ള ദോശയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള വലുപ്പത്തിൽ ചുട്ടെടുക്കാം. ഇനി ദോശ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ അധികം ഡ്രൈ ആകാനൊന്നും നിൽക്കണ്ട, ഈ ഒരു പാകത്തിനാകുമ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയൊരു ഒട്ടലുള്ള സമയത്ത് തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ദോശയുടെ പകുതി ഭാഗത്ത് മാത്രം മസാല വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ദോശ മടക്കി കൊടുത്തിട്ട് സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സൈഡ് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലോണം അവിടെ ഒട്ടിപ്പിടിക്കുക. ഇനി ഇതാ കുറച്ച് ഓയിൽ ഇതുപോലെ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. ഇനി വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ നെയ്യാണ് ചേർക്കുന്നതെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ഭാഗവും നല്ല രീതിയിലൊന്ന് മൊരിച്ചെടുക്കുക. അങ്ങനെ ഇത് നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ദോശ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് അധികം ഡ്രൈ ആകുന്നതിന് മുന്നേ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ സൈഡ് ഒട്ടിക്കുമ്പോൾ അധികം ഒട്ടി കിട്ടില്ല.
ഇങ്ങനെ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കുട്ടികൾക്കെല്ലാം ടിഫിൻ ബോക്സിലെല്ലാം കൊടുത്തു വിടണമെങ്കിൽ ഇതിങ്ങനെ 2 പീസാക്കി മുറിച്ചിട്ട് കൊടുത്തു വിടാനും പറ്റും. രാവിലെ എല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു മസാല റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ പണി കഴിയും. എനിക്ക് ഈ ഒരളവിൽ 3 ദോശയാണ് ചുട്ടെടുക്കാൻ പറ്റിയത്. ഇനി നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കുന്ന സമയത്ത് കൂടുതലാക്കി എടുക്കുക. പിന്നെ മസാല ഉണ്ടാക്കുന്ന സമയത്ത് അതും കൂടുതലാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണിത്. കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. പിന്നെ നമ്മൾ വിചാരിക്കും ഗോതമ്പ് പൊടീൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. പിന്നെ ചിലർക്ക് ഗോതമ്പ് പൊടീൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. എന്നാലും പിന്നെ ഈ ഒരു മല്ലിയിലെല്ലാം ചേർത്തിട്ട് ദോശ ഇട്ട് എടുത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ആ ഒരു ഗോതമ്പ് പൊടീൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുട്ട മസാലക്ക് പകരം ഇറച്ചി ചേർത്തിട്ട് ചിക്കനോ അല്ലെ ബീഫോ ചേർത്തിട്ടെല്ലാം നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ മീനിൻ്റെ മസാലയോ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതുപോലെ ദോശ ഇട്ടെടുത്താൽ മതി. പിന്നെ ടിഫിൻ ബോക്സിലെല്ലാം കൊടുത്തു വിടുന്നുണ്ടെങ്കിൽ ഇതുപോലെ 2 പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് ആ ഒരു ബോക്സിൽ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ 2 പീസാക്കിയിട്ട് കൊടുത്താൽ കുട്ടികൾക്കെല്ലാം കഴിക്കുന്ന സമയത്ത് മസാലയെല്ലാം പുറത്ത് വന്നിട്ട് കയ്യിലെല്ലാം ആയിട്ടുള്ള ആ ഒരു ഇടങ്ങാറൊന്നും ഉണ്ടാവില്ല. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്, ഹെൽത്തി ആണല്ലോ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.